ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഉപ്പള ടൗണിൽ വരുന്ന ഫ്ലൈ ഓവറിൻ്റെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിവേഗമാണ് ഇവിടെ വർക്കുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദേശീയപാത വികസനത്തിൻ്റെ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ചായ THALAPADY Chengala റീച്ചിലെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് യു എൽ സി സി ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെയാണ് ഇവർക്ക് നാഷണൽ ഹൈവേ അതോറിറ്റി സമയം നീട്ടിക്കൊടുത്തിരിക്കുന്നത്. എന്തായാലും അതിന് മുൻപായി തന്നെ വർക്കുകൾ പുരോഗമിക്കാൻ കഴിയുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങൾ മൊബൈലാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നമ്മൾ കഴിഞ്ഞ വീഡിയോസ് ചെയ്തത് നമ്മുടെ മഞ്ചേശ്വരം THALAPADY മുതൽ നമ്മുടെ ഉപ്പള ഗേറ്റ് വരെയുള്ള ഭാഗത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഉപ്പള ഗേറ്റ് മുതൽ ബന്ദിയോട് ടൗൺ വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ വീഡിയോ ആണ്. ഉപ്പളയിൽ Flyover നീട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ഉപ്പളയിലുള്ള Flyover നീട്ടാൻ സാധ്യതയില്ല. വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉപ്പള ഗേറ്റ് കഴിഞ്ഞുള്ള ഭാഗത്തുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉപ്പള ഗേറ്റ് ഭാഗത്ത് ചെറിയൊരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ് വരുന്നുണ്ട്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മളെ ഉപ്പള Flyover എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ റോഡിൻ്റെ വർക്കുകളൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇവിടെ സെൻറ്റർ ഡിവൈഡറിൻ്റെയും ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തൊക്കെ പെയിൻറ്റിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ലൈറ്റിങ്ങിൻ്റെ വർക്കും കഴിഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഇരുവശത്തോട്ടും ആറുവരി പാതയിൽ വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. കൂടാതെ സർവീസ് റോഡ് നേരത്തെ റെഡിയായതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പള ടൗണിലേക്കുള്ള എക്സിറ്റ് ഇവിടെയാണ് വരുന്നത്. ഇവിടെയാണ് ഇടതുഭാഗത്തായിട്ട് മെർജിങ് പോയിന്റ് വരുന്നത്. ഇവിടെയും വരെയാണ് ആറുവരി പാത മുഴുവനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഇവിടെ മുതൽ നമ്മുടെ കാസർഗോഡ് ഭാഗത്തോട്ട് റോഡ് ക്ലോസ്ഡ് ആണ് കേട്ടോ. കൂടാതെ ഈ ഭാഗത്തുള്ള വാഹനങ്ങൾ താൽക്കാലികമായിട്ട് ഇരുവശത്തോട്ടും കടക്കുന്നതായി നമുക്ക് ഈ ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മംഗലാപുരം ഭാഗത്തോട്ട് മൂന്ന് വരി പാതയിലോ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. കൂടാതെ സർവീസ് റോഡും നേരത്തെ റെഡിയായതാണ് സർവീസ് റോഡ്. അപ്പോൾ ഇവിടെയാണ് മെർജിങ് പോയിന്റ് വരുന്നത് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ജനുവരി ഒൻപതാം തീയതി വൈകിട്ട് നാലര മണിക്കാണ്. നമുക്ക് ഈ ഭാഗത്തുനിന്ന് റോഡ് നോക്കുമ്പോൾ എലിവേറ്റഡ് മോഡൽ കാണാൻ സാധിക്കും. അപ്പോൾ എലിവേറ്റഡ്, സൂപ്പർ എലിവേറ്റഡ് ടൈപ്പിലാണ് റോഡുകൾ, ഹൈവേകൾ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വർക്കൊക്കെ ഫിനിഷ് ആയതാണ്. അപ്പോൾ ഇവിടെ മുതലാണ് നമ്മുടെ ഉപ്പള മേൽപ്പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡ് സ്റ്റാർട്ടാകുന്നത് കേട്ടോ. ഇവിടം വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മുതൽ ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ ഭാഗങ്ങളിൽ വർക്ക് അല്പം ലാഗായിരുന്നു. കാരണം ഈ ഉപ്പളയിൽ അവസാനമായിട്ടാണ് വർക്ക് സ്റ്റാർട്ടായത്. അതുകൊണ്ടാണ് ഇങ്ങനെ വർക്ക് അവസാനം പെൻഡിങ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ വർക്ക് നല്ല പുരോഗതി കാണാൻ സാധിക്കുന്നുണ്ട്. ഉപ്പളയിൽ നമുക്കറിയാം നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കുകൾ അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. നിലവിൽ ഈ Flyover ഇന് താഴെയായിട്ട് ചെറിയ രീതിയിൽ ട്രാഫിക് പരിഷ്കരണം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത്ര ബ്ലോക്കുകൾ അനുഭവപ്പെടുന്നില്ല.
എന്തായാലും ഈ ഭാഗങ്ങളിലെ വർക്ക് ഇപ്പോൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവസാന ഘട്ട് മണ്ണ് ഉയർത്തുന്ന വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പാലത്തിന് മുകളിലായിട്ട് ഒരു വശത്തുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ അപ്രോച്ച് റോഡ് എൻഡാവുന്ന ഭാഗത്ത് ഇനി കുറച്ചാണ് മണ്ണിട്ട് ഉയർത്തേണ്ട വർക്ക് ബാക്കിയായിട്ടുള്ളത്. അപ്പോൾ ഇനി അഞ്ച് സ്പാനുകൾക്കിടയിൽ, ടോട്ടൽ ആറ് സ്പാനുകൾക്കിടയിലുള്ള വർക്കാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് സ്പാനുകൾക്കിടയിൽ ഷട്ടറിങ് വർക്ക് നടക്കുന്നുണ്ട്. കൂടാതെ ഈ കമ്പികൾ കെട്ടിയിട്ട് ഇനി ഈ ഭാഗത്തായിട്ട് കോൺക്രീറ്റ് വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇനി ഒരുപാട് വർക്ക് ആ ഭാഗത്ത് ബാക്കിയുണ്ട് കേട്ടോ. നല്ല ഉയരത്തിലാണ് ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ട് റോഡ് വരുന്നത്. നേരത്തെ ഈ ഭാഗത്തെ Flyover കുറച്ചും കൂടി നീട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന മണ്ണടിച്ച് ഉയർത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് വർക്കുകൾ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. ഇനി ഫുട്പാത്തിൻ്റെ വർക്ക് ബാക്കിയുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഫുട്പാത്തിൻ്റെ വർക്കും നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്ക് ബാക്കിയുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മുടെ കൈക്കമ്പ ഭാഗത്താണ് അണ്ടർ പാസേജ് വരുന്നുണ്ട്. തൊട്ടടുത്തിട്ടാണ് നമ്മുടെ നയാ ബസാറിലും അണ്ടർ പാസേജ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. നിലവിൽ ഈ ഭാഗത്ത് നല്ല രീതിയിൽ ഇപ്പോൾ വർക്ക് പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് ഈ സൈഡിൽ ഇരുവശത്തോട്ടും റോഡ് വാഹനങ്ങൾ ക്രോസ് ചെയ്യുന്ന ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഉപ്പള Flyover കഴിഞ്ഞുകൊണ്ട് നമ്മൾ കൈക്കമ്പ ഭാഗത്തോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഇടത് ഭാഗത്തായിട്ട് നല്ല രീതിയിൽ മണ്ണടിച്ചിട്ട് ഉയർത്തിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി വലത് ഭാഗത്തായിട്ട് വലത് ഭാഗത്തായിട്ട് നിലവിലിപ്പോൾ ആറ് ഈ പാനലുകൾ വെച്ച് മണ്ണടിച്ചിട്ട് ഉയർത്തേണ്ട വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് ഈ ആ മണ്ണ് ഇട്ടുയർത്തിയതിൻ്റെ ഉയരം നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഉപ്പള ടൗൺ മുതൽ നയാ ബസാർ വരെ ഈ സർവീസ് റോഡിൽ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവപ്പെടാറുള്ള സ്ഥലമാണ്. എന്തായാലും ഈ ആറുവരി പാത വരുന്നതോടുകൂടി അപ്പോൾ ഈ ഭാഗത്തുള്ള ട്രാഫിക് ബ്ലോക്ക് ഒരു ആശ്വാസമാകും. നമ്മളങ്ങനെ കൈക്കമ്പ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൈക്കമ്പ കഴിഞ്ഞ് നമ്മുടെ നയാ ബസാറിലും അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ നേരത്തെ ഫിനിഷ് ആയതാണ്. അതിന് മുകളിലായിട്ട് തന്നെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണടിച്ചിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ വലത് ഭാഗത്തുള്ള ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. മണ്ണിട്ടിട്ട് സെറ്റാക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വാളുകൾ, നമ്മളെ റീറ്റെയിൻ വാളുകൾ നിർമ്മിച്ചിട്ടാണ് മണ്ണിടിച്ച് ഉയർത്തുന്നത് കേട്ടോ. നമുക്ക് കാണാൻ സാധിക്കും പല ഭാഗത്തും ആറ് ഈ പാനലുകൾ വെച്ചിട്ട് ഉയർത്തുന്നുണ്ട്. ആ നമ്മുടെ ഈ അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗത്ത് നമുക്ക് വലത് ഭാഗത്തായിട്ട് ആറ് ഈ പാനലാണ് വെച്ച് സെറ്റാക്കി മണ്ണിടിച്ച് ഉയർത്തുന്നത്. ഇടത് ഭാഗത്തായിട്ട് കോൺക്രീറ്റ് വാളുകൾ നിർമ്മിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മലപ്പുറം ഭാഗത്തോട്ട് പോകുമ്പോഴേക്ക് ആ ഭാഗത്തൊക്കെ കട്ടകൾ ഉപയോഗിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ആ ഭാഗത്ത് നടക്കുന്നത്. നിലവിൽ ഈ ഭാഗത്ത് വലത് ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മണ്ണടിച്ചിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. ആറ് ഈ പാനലുകൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇടത് ഭാഗത്ത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, മണ്ണടിച്ചിട്ട് ഉയർത്തിയ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമ്മൾ നയാബസാർ ഭാഗത്തോട്ട് പോവുക. പലർക്കും തോന്നുന്നൊരു സംശയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തോടുകൂടി വർക്കുകൾ ഫിനിഷ് ആവോ ഇല്ലേ എന്നത്. കാരണം നമ്മുടെ മലബാർ ഏരിയയിൽ നമ്മുടെ കാസർഗോഡ് മലപ്പുറം റീച്ചുകൾ തുറന്നു കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ തെക്കൻ ഭാഗത്തോട്ട് വർക്കുകൾ ഇനിയും ഫിനിഷ് ആയിട്ടില്ല. അവിടെയൊക്കെ അമ്പത് ശതമാനം വർക്ക് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. കൂടാതെ നമ്മുടെ Vadakara ഭാഗത്തുള്ള വാഗാടിൻ്റെ വർക്ക്, അവിടെയും വർക്ക് നല്ല രീതിയിൽ ലാഗടിച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്. നമ്മുടെ നയാബസാർ അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അണ്ടർ പാസിൻ്റെ മുകളിലായിട്ട് ഫ്രിക്ഷൻ സ്ലാബ് വെക്കാൻ ഇവിടെ ഫ്രിക്ഷൻ സ്ലാബ് നിരത്തി വെച്ചിരിക്കുന്ന ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ നേരത്തെ വർക്ക് കഴിഞ്ഞതാട്ടോ. നമ്മൾ ഈ വലതു ഭാഗത്തായിട്ട് ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. നിലവിൽ നമ്മുടെ കാസർഗോഡ് നിന്ന് മംഗലാപുരം ഭാഗത്തോട്ട് മൂന്ന് വരിപ്പാത ഇവിടെ തുറന്നു കൊടുത്തിട്ടുണ്ട്. കൂടാതെ കാസർഗോഡ് ഭാഗത്തോട്ട് സർവീസ് റോഡ് കൂടിയാണ് വാഹന ഗതാഗതം പോകുന്നത്. നമ്മളിങ്ങനെ നയാബസാർ കഴിഞ്ഞ് മംഗൽപാടി ഭാഗത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് നേരത്തെ കഴിഞ്ഞാട്ടോ. ഇവിടെ മുതൽ നമുക്ക് ആറുവരിപ്പാത നമ്മുടെ കുക്കാർ ബ്രിഡ്ജ് വരെ, ബ്രിഡ്ജ് എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഈ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫുട് പാത്തിന്റെ സോറി ആ ഫുട് പാത്തിന്റെ വർക്കാണ് ഈ ഭാഗത്തിന് നടക്കാൻ ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ മഞ്ചേശ്വരം ഭാഗത്തോട്ടൊക്കെ ഫുട്പാത്തിന്റെ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. കൂടാതെ കാസർഗോഡ് ഭാഗത്തും ചിലയിടങ്ങളിൽ ഏരിയാൽ ഭാഗത്തൊക്കെ ഫുട്പാത്തിന്റെ വർക്കും സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മൾ ഈ മംഗൽപാടി ഭാഗത്ത് നേരത്തെ കുറച്ച് ഉയരത്തിലുള്ള കയറ്റിറക്കമുള്ള സ്ഥലമായിരുന്നു കേട്ടോ. മണ്ണെടുത്തിട്ടാണ് താഴ്ന്നിട്ടാണ് ഇപ്പോൾ ആറുവരിപ്പാത വരുന്നത്. ഇടത് ഭാഗത്തായിട്ട് നമുക്ക് സർവീസ് റോഡിൻ്റെ ഉയരം കാണാൻ സാധിക്കും. അത്രത്തോളം ഉയരത്തിൽ കുന്നുകൾ പോലെയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ നിലവിൽ ഈ ഭാഗത്തൊക്കെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ കുക്കാർ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുതൽ രണ്ട് ഭാഗത്തോട്ടും ഡൈവേഷൻ വരുന്നുണ്ട്. അപ്പോൾ സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോകുന്നേണ്ടത്. കൂടാതെ കുക്കാർ പാലത്തിൻ്റെ എം എൻ ബിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ചെറിയ എം എൻ ബി പാലത്തിൻ്റെ മുകളിലായിട്ട് സർവീസ് റോഡും വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ മഞ്ചേശ്വരം ബങ്കര ഭാഗത്തുള്ള എം എൻ ബിയും സർവീസ് റോഡും നേരത്തെ കൈ വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ മുഴുവനായിട്ടും വാഹനഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ വർക്ക് അവസാന ഘട്ടത്തിലാണ് കേട്ടോ. നമ്മുടെ ഈ കുക്കാർ ബ്രിഡ്ജ് കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മുടെ ബന്ദിയോട് വരെ ടാറിങ് പ്രവൃത്തി, ആറുവരിപ്പാതയുടെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഈ ഭാഗത്ത് നമ്മുടെ മംഗലാപുരം ഭാഗത്തോട്ട് ഇവിടെ മൂന്ന് വരിപ്പാത തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ഈ ഭാഗത്ത് ക്ലോസ്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പാലത്തിൻ്റെ ജോയിൻറ്റിങ് വർക്കുകൾ നടക്കുന്നുണ്ട്. നമ്മുടെ അപ്രോച്ച് റോഡ് കഴിഞ്ഞുള്ള ജോയിൻറ്റിങ് വർക്ക് ഇവിടെ കോൺക്രീറ്റ് വർക്കാണ് നടക്കുന്നത്. കൂടാതെ ഈ പാലത്തിന് മുകളിലായിട്ടുള്ള വാട്ടർ പ്രൂഫിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. കുക്കാർ ബ്രിഡ്ജ് കഴിഞ്ഞ് ചെറിയൊരു പാസേജ് ഇവർ നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പല ഭാഗത്തും ചെറിയ പാസേജുകളും ചെറിയ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജുകളും അനുവദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷിറിയ ബ്രിഡ്ജിൻ്റെ ഭാഗത്തുള്ള വർക്കുകളും കൂടാതെ മൊഗ്രാൽ ഭാഗത്തുള്ള വർക്കുകളും പെൻഡിങ് ആണ്.
അത് കഴിഞ്ഞാൽ ഈ പാലങ്ങളുടെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ആ കൂടാതെ നമ്മളെ കുമ്പള പുതുതായി നിർമ്മിക്കുന്ന ബ്രിഡ്ജിൻ്റെ വർക്കും അതൊക്കെ ബ്രിഡ്ജിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിലാണ്. ഇനി അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഭാഗത്തുള്ള വർക്ക് മാത്രമാണ് ഇനി ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മളെ കുമ്പള ഭാഗത്തെ ബ്രിഡ്ജ് നമ്മുടെ യു എൽ സി സി പണിത് കൊടുത്തിട്ടുള്ളത്. കുക്കാർ കഴിഞ്ഞ് ബന്ദിയോട് ടൗണിലോട്ട് പോകുമ്പോൾ ഇവിടെ ഫുട്പാത്തിൻ്റെ വർക്കുകൾ നടക്കുകയാണ്. അത് കഴിഞ്ഞ് ചെറിയൊരു അണ്ടർ പാസേജ്, ചെറിയൊരു പാസേജ് ഇവിടെ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. മള്ളങ്കൈ ഭാഗത്തുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തോട്ടും ഡൈവേഷൻ വരുന്നുണ്ട്. ഇവിടെയാണ് മെർജിങ് പോയിന്റ് വരുന്നത് കേട്ടോ. ഇരുഭാഗത്തോട്ട് ഇപ്പോൾ വാഹനങ്ങൾ ഇവിടെ ക്രോസ് ചെയ്യുന്നത് നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ ബന്ദിയോട് ഓവർപാസിന് താഴെയായി ഇപ്പോൾ ആറുവരി പാതയിൽ ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോവുകയാണ്. ബന്ദിയോട് ഓവർപാസിൻ്റെ താഴെയായിട്ട് വർക്കുകൾ ഇനിയും പുരോഗമിക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡ് കൂടിയാണ് ഇപ്പോൾ ലൈൻ ബസ്സുകളൊക്കെ പോകുന്നത്. അപ്പോൾ നല്ല ഉയരത്തിലാണിപ്പോൾ നമ്മളെ ബന്ദിയോട് ടൗൺ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ടൗണിന് യാതൊരു കോട്ടം കൂടാതെയാണ് നമ്മുടെ ഓവർപാസ് വരുന്നത്. അപ്പോൾ അണ്ടർ പാസേജ് വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും മൂന്ന് വരി കൂടിയാണ് നമ്മുടെ ഓവർപാസിന് താഴെയായിട്ട് ഇരുഭാഗത്തോട്ടും വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ ഇടത് ഭാഗത്തായിട്ട് മൂന്ന് വരി പാതേൻ്റെ ഭാഗത്ത് കുറച്ചും ടാറിങ് പ്രവൃത്തികളും കൂടാതെ ഈ സോയിൽ നെയിലിങ്ങിൻ്റെ ഭാഗത്തുള്ള വർക്കൊക്കെ ഫിനിഷാകാൻ ബാക്കിയുണ്ട്. ബന്ദിയോട് ഓവർപാസിൻ്റെ താഴെയായിട്ട് ഇവിടെ ചെറിയ രീതിയിൽ ഇപ്പോൾ വാള് കെട്ടിയിട്ടുള്ള നിർമ്മാണം നടക്കുന്നത് കേട്ടോ. കൂടാതെ സോയിൽ നെയിലിങ്ങിൻ്റെ ബിറ്റ്, മണ്ണിലേക്കുള്ള ബിറ്റ് അടിച്ചു കയറ്റുന്ന വർക്കും നടക്കുകയാണ്. ഇപ്പോൾ മൂന്ന് വരി പാത കൂടി മാത്രമാണ് ഇപ്പോൾ താഴെയായിട്ട് വാഹനങ്ങൾ ഇരുഭാഗത്തോട്ടും പോകുന്നത്. അപ്പോൾ കുറച്ച് ഈ ഭാഗത്തായിട്ട് ടാറിങ് പ്രവൃത്തികളും കൂടാതെ സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ഉപ്പള ഗേറ്റ് മുതൽ ബന്ദിയോട് ടൗൺ വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സുമായിട്ട് വരാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.